നകുല, വേദനിപ്പിക്കുന്ന ഒരുപാട് സത്യങ്ങൾ നീ അറിയാൻ തുടങ്ങുകയാണ്. അങ്ങേറ്റം ക്ഷമയോടുകൂടി നീ അത് കേൾക്കണം. ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോണുകൾ പൊട്ടിക്കുന്ന, വീട്ടിലെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്ക് തീ പിടിപ്പിക്കുന്ന മാടമ്പള്ളിയിലെ ആ മാനസിക രോഗി നീ വിചാരിക്കുന്ന പോലെ ശ്രീദേവിയല്ല. ആ രോഗി നിന്റെ ഗംഗയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഗംഗയുമായി തെക്കിനിയിലെത്തിയപ്പോഴാണ് അവിടെ വെച്ച് ഗംഗയിൽ നിന്നും പ്രത്യേകതരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി. വേദനയോടെ ഞാൻ മനസ്സിലാക്കി, ഞാൻ അന്വേഷിച്ച് നടക്കുന്ന മാടമ്പള്ളിയിലെ യഥാർത്ഥ മാനസിക രോഗി എന്റെ അടുത്ത് നിൽക്കുന്ന ഗംഗയാണെന്ന്. ഗംഗ അല്ലിക്ക് ആഭരണങ്ങൾ എടുക്കുവാൻ വേണ്ടി പോകാൻ ഒരുങ്ങുകയാണ്. നീ അവിടെ ചെന്നിട്ട് പോകരുത് എന്ന് പറയണം.
ഞാൻ ഇതുവരെ അവളോട് അരുത് എന്ന് പറഞ്ഞിട്ടില്ല സണ്ണി.
പക്ഷേ ഇന്ന് പറയണം, ഒരു ദാക്ഷിണ്യമില്ലാതെ തന്നെ പറയണം. എന്നിട്ട് നിന്റെ ഗംഗയോടുള്ള എല്ലാ സ്നേഹവും എടുത്ത് നീ നിന്റെ ഗംഗയെ തിരിച്ചു പിടിക്കണം. പോയിക്കോളൂ.